നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
മാലിന്യ ശേഖരണത്തിനിടയിൽ ലഭിച്ച സ്വർണ്ണാഭരണങ്ങൾ വീട്ടുടമസ്ഥന് തിരികെ നൽകി ഹരിതകർമ്മ സേനാംഗങ്ങളുടെ നല്ല മാതൃക. പായിപ്ര ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡ് ഹരിതകർമ്മ സേനയിലെ അംഗങ്ങളായ സന്ധ്യ രാജീവ്, രമപ്രകാശ് എന്നിവരാണ് ഹരിതകർമ്മസേനയ്ക്ക് അഭിമാനകരമായ നേട്ടം കാഴ്ചവെച്ചത്.
പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡിലെ ഹരിതകർമ്മസേനാംഗങ്ങളാണ് സമൂഹത്തിനൊന്നാകെ മാതൃകയായ പ്രവർത്തനം കാഴ്ചവെച്ചത്. കഴിഞ്ഞ ദിവസം വാർഡിലെ ജനാർദ്ദനൻ, രമ എന്നിവരുടെ വീടുകളിൽ നിന്നും ശേഖരിച്ച പഴയ ഗ്യാരണ്ടി ആഭരണങ്ങൾക്കൊപ്പമാണ് സ്വർണ്ണാഭരണങ്ങളും സന്ധ്യാ രാജീവനും രമാപ്രകാശിനും ലഭിച്ചത്. സ്വർണം പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞാണ് ലഭിച്ചതെന്നും സ്വർണമാണെന്നുറപ്പായതോടെ വലിയ അമ്പരപ്പാണുണ്ടായതെന്നും സന്ധ്യാ രാജീവ് പറഞ്ഞു.
ഞങ്ങൾ ഇവിടെ കവറെടുക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ അമ്മ കുറേ ഫാൻസി ഐറ്റംസും കുപ്പികളും കുറേ എടുക്കാനുണ്ടെന്ന് പറഞ്ഞു. കവറിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളത് എടുത്തുകൊണ്ട് പോയി. തൊട്ടപ്പുറത്ത് അവിടെയുള്ള ഒരു വീട്ടിൽ ഞങ്ങൾ തരം തിരിക്കാതിരിക്കാറ്. അവിടെ ചെന്ന് തരം തിരിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ പിള്ളേരുടെ മാല, അങ്ങനെ ഫാൻസി ഐറ്റംസ്, കമ്മൽ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഈ സ്വർണത്തിൻ്റെ രണ്ട് മോതിരവും കമ്മലും കിട്ടി. അപ്പം തന്നെ മെമ്പറെ വിളിച്ച് പറഞ്ഞു, മാത്തുച്ചേട്ടനെ വിളിച്ച് പറഞ്ഞു, ഇവിടെ കൊണ്ട് കൊടുത്തു.
ഇത് കവറിലായിരുന്നോ ഉണ്ടായിരുന്നത്?
അത് ഒരു എന്താ പറയുക, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു കവറിലായിരുന്നു ഇത് കിടന്നത്, ഒരു ചെറിയ കൂടിനകത്ത്. സ്വർണ്ണമെന്ന് തോന്നിയില്ല. പിന്നെ അത് എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ അതിനകത്ത് നയൻ വൺ സിക്സ് എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു.
മുക്കാൽ പവനോളം തൂക്കം വരുന്ന കമ്മലും മോതിരവുമാണ് ലഭിച്ചത്. കഴിഞ്ഞ മൂന്ന് വർഷമായി ഹരിതകർമ്മസേനാംഗമായി പ്രവർത്തിച്ചു വരുന്ന ഇവർക്ക് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ആദ്യമായിരുന്നു. കഴിഞ്ഞ ഒരു മാസത്തോളമായി കാണാതെ പോയ സ്വർണമാണ് തിരികെ ലഭിച്ചതെന്നും സ്വർണം തിരികെ തന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്നും സമൂഹത്തിനൊന്നാകെ മാതൃകയാണ് ഹരിതകർമ്മസേനാംഗങ്ങൾ നടത്തിയതെന്നും വീട്ടുടമസ്ഥ രമ പറഞ്ഞു.
ഇവരിപ്പോൾ ഇത് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ അറിയാനും പോണില്ല. ഒരു മാസമായിട്ട് ഇതിങ്ങനെ കണ്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. ഇത് ഈ കൂടെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായില്ല. ഇന്നലെ ഇവർ ഇത് കൊണ്ടു തരുമ്പോഴാണ്, അനിൽ വന്ന് പറഞ്ഞ് തരുമ്പോഴാണ് ഇതറിയണത്. ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സത്യസന്ധതയ്ക്ക് പണമോ ജാതിയോ കുലമോ ഒന്നും ഒരു ഇതല്ല. അത് നമുക്കടെ ജന്മത്തിൽ നമ്മുടെ ബ്ലഡിൽ കിട്ടണതാണ്. അതാണല്ലോ ഇപ്പോൾ ഇത് തെളിയിക്കണത് തന്നെ. ഇവരിത് പറഞ്ഞില്ലെങ്കിൽ ആരും അറിയില്ല.
ഉച്ചയോടെ മാലിന്യങ്ങൾ ശേഖരിച്ച് തരംതിരിക്കുന്നതിനിടയിലാണ് സ്വർണ്ണാഭരണങ്ങൾ ഇവർക്ക് ലഭിച്ചത്. സ്വർണം തിരികെ നൽകിയ ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് വീട്ടുടമസ്ഥ പാരിതോഷികവും നൽകി. കോൺഗ്രസ് പതിനാറാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമൂഹത്തിനൊന്നാകെ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച ഇരുവർക്കും അനുമോദനവും നൽകി. ഷാൾ അണിയിച്ചും മൊമന്റോ നൽകിയുമാണ് ഹരിതകർമ്മസേനാംഗങ്ങളെ കോൺഗ്രസ് പ്രവർത്തകർ ആദരിച്ചത്.
ഏറ്റവും അഭിമാനകരമായ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന ആത്മാർത്ഥതയുള്ള ഹരിതകർമ്മസേന അംഗങ്ങളാണ് പായിപ്ര പഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങൾ എന്ന് നമുക്ക് ധൈര്യപൂർവ്വം എവിടെയും പറയാൻ കഴിയുന്ന ഒരു ഒരു അവസ്ഥ ഇവർ സംജാതമാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ഇന്നിവിടുത്തെ അമ്മ രമച്ചേച്ചി തന്നെ പറഞ്ഞത് ഈ സ്വർണം പോയ വിവരവും ഇവർക്ക് ഇവരാണ് കൊണ്ട് ഇവരുടെ കയ്യിലാണ് കൊടുത്ത വിവരവും ഒന്നും ആ രമച്ചേച്ചിക്ക് അറിയില്ലായിരുന്നു. ഇത് കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ അത്ഭുതത്തോടു കൂടിയിട്ടാണ് ഈ സ്വർണം വാങ്ങുന്ന ഒരവസ്ഥയുണ്ടായത്. അപ്പോൾ ഇത് മറച്ചു വെച്ച് പോയാൽ തന്നെ ആരും അറിയാൻ പോകുന്നില്ലാത്തൊരു കാര്യം, അത് അവരുടെ ആത്മാർത്ഥതയും സത്യസന്ധതയും കൊണ്ട് മാത്രം ഇവിടെ തിരിച്ചു നൽകി മാതൃകയാകാൻ തയ്യാറായതിൽ ഞാൻ ഈ സന്ധ്യയെയും അതുപോലെ തന്നെ രമയെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇതുപോലെയുള്ള ആളുകളാണ് നമ്മുടെ നാട്ടിൽ ശരിയായ രീതിയിലുള്ള സത്യസന്ധത തെളിയിച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾ. തീർച്ചയായും നൂറ് ശതമാനവും ഇവർക്ക് അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. നാളെകളിലും ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ മറ്റുള്ളവർക്കും ഒരു പ്രചോദനം ഈ ഹരിതകർമ്മ സേനാംഗങ്ങളിൽ നിന്നുണ്ടായതിൽ ഞാൻ ഏറ്റവും അധികം സന്തോഷിക്കുന്നു.
സന്ധ്യ രാജീവ് മഹിളാ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തക കൂടിയാണ്. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി, കോൺഗ്രസ് പ്രവർത്തകരായ K P Joy, P A Anil, Sajeev Payikkadan, Reji Kurian, Sreedharan Kodupara, Jayakumar, Anto, Sunil A C, Saheer Menamattam തുടങ്ങിയവരും അനുമോദന ചടങ്ങിൽ പങ്കെടുത്തു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.